തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ്. മണിക്കൂറുകളാണ് ബാക്കിയുള്ളത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെ 7 ജില്ലകളിലാണ് നാളെ വോട്ടെടുപ്പ്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ്. UDFന്റെ പ്രചാരണം ഭരണവിരുദ്ധ വികാരത്തിൽ കേന്ദ്രീകരിച്ചപ്പോൾ UDF welfare party ബന്ധമാണ് LDF Malabar ഉൾപ്പെടുന്ന മേഖലയിൽ ആയുധമാക്കുന്നത്.
തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകൾ, 45 മുനിസിപ്പാലിറ്റികളും 470 ഗ്രാമപഞ്ചായത്തുകളും, ജില്ലാ ബ്ലോക്ക് ഡിവിഷനുകൾ ഇതിനു പുറമെ. വടക്കൻ കേരളം നാളെ വിധിയെഴുതുമ്പോൾ അട്ടിമറികൾക്ക് കാതോർക്കുകയാണ് മുന്നണികൾ. 45 വർഷമായി ഇടതുപക്ഷം ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷൻ തിരിച്ചുപിടിക്കുകയെന്നതാണ് UDFന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. സ്വതന്ത്രന്റെ പിന്തുണയിൽ ഭരണം പിടിച്ച തൃശൂർ കോർപ്പറേഷൻ കൈമോശം വരാതെ നോക്കുകയെന്നത് LDFനും ഏറെ ദുഷ്കരം. അതുകൊണ്ട് തന്നെ രണ്ടിടത്തും പോരാട്ടം തീപാറുന്നു. സംസ്ഥാനത്ത് തന്നെ UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ് കണ്ണൂർ. ഇത്തവണ കണ്ണൂർ വീഴ്ത്താൻ LDF അരയും തലയും മുറുക്കി രംഗത്തുണ്ടെങ്കിലും വഴങ്ങില്ലെന്ന് ഉറച്ചു പറയുകയാണ് UDF നേതൃത്വം. മുനിസിപ്പാലിറ്റികളിൽ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഇടമാണ് BJP ഭരിക്കുന്ന പാലക്കാട്. പാലക്കാട്ടെ BJPയുടെ 12 സീറ്റ് ലീഡ് തിരിച്ചുപിടിക്കുമെന്നാണ് UDF അവകാശവാദം. മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും പലയിടങ്ങളിലും അട്ടിമറി സാധ്യത അന്വേഷിക്കുകയാണ് മുന്നണികൾ. വെൽഫെയർ പാർട്ടി ബന്ധം UDFന് എന്ത് ഗുണമുണ്ടാക്കുമെന്നതാണ് വടക്കൻ കേരളത്തിൽ ഉയരുന്ന മറ്റൊരു രാഷ്ട്രീയ കൗതുകം. ലീഗിൽ നിന്ന് തന്നെയും മറ്റു ചില മുസ്ലിം സംഘടനകളും വെൽഫെയർ ബന്ധത്തിനെതിരെ വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിൽ ഇത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. മലപ്പുറം പൊന്മുണ്ടം പഞ്ചായത്തിൽ UDF സഖ്യമില്ല. കോൺഗ്രസും ലീഗും നേർക്കുനേർ പോരിനുണ്ട്. നിലമ്പൂരിൽ PV അൻവറിന്റെ രാഷ്ട്രീയ മാറ്റം LDFന് നഗരഭരണം നഷ്ടമാക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. വടകരയിലെ RMP സ്വാധീന മേഖലയായ ഒഞ്ചിയം, ഏറാമല, ഓർക്കാട്ടേരി, അഴിയൂർ പഞ്ചായത്തുകളിൽ ഇത്തവണ ഇടതുപക്ഷം കനത്ത പോരാട്ടമാണ് കാഴ്ചവെച്ചത്. കണ്ണൂർ ജില്ലയിൽ ആന്തൂർ, മലപ്പട്ടം, കണ്ണപുരം പഞ്ചായത്തുകളിൽ 14 വാർഡുകളിൽ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചതിന്റെ ആവേശത്തിലാണ് ഇടതുപക്ഷം. പലയിടങ്ങളിലും റിബലുകൾ ജയത്തെ സ്വാധീനിക്കുമോ എന്ന ആശങ്കയിലാണ് മുന്നണികൾ. പ്രശ്നബാധിത ബൂത്തുകളിൽ ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂരിലാണ്, 1025 ബൂത്തുകൾ. സംഘർഷ സാധ്യത നിലനിർത്തി 5000 പോലീസുകാരെയാണ് കണ്ണൂരിൽ അധികമായി വിന്യസിച്ചത്. സംസ്ഥാന ഭരണവും ശബരിമലയും രാഹുൽ മാങ്കൂട്ടം വിഷയവുമൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായതാണ്. പ്രാദേശിക വികസന പ്രശ്നവും പൊതുരാഷ്ട്രീയവും വിവാദങ്ങളുമെല്ലാം മനസ്സിൽ കൂട്ടിക്കുഴച്ച് ജനം നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകും. കോഴിക്കോട് നിന്നും മുഹമ്മദ് ഷഹീദ്, Mathrubhumi News.